ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കർത്താവ് നമുക്ക് തന്നു. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന വിശേഷണം നമ്മുടെ കേരളത്തിനുണ്ട്. എന്നാൽ ഇന്ന് കേരളത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും കാണുമ്പോൾ ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാടാണോ അതോ സാത്താൻ്റെ സിംഹാസനം ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അക്രമങ്ങളും ആത്മഹത്യകളും വല്ലാതെ വർദ്ധിക്കുകയാണ്. മനുഷ്യർക്ക് സമാധാനമൊട്ടുമില്ല. കർത്താവ് പറഞ്ഞതുപോലെ പരിഭ്രമത്തോടു കൂടിയ ഒരു നിരാശ എല്ലാ മേഖലകളിലും നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്താണ് സംഭവിക്കുവാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും നിശ്ചയമില്ല. എന്നാൽ യഥാർത്ഥ ദൈവപൈതൽ ഇതൊന്നും കണ്ടും കേട്ടും തളരുവാൻ പാടുള്ളതല്ല. നാം എല്ലാവരും അധൈര്യപ്പെടാതെ കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുന്നവരാകണം എന്നുള്ള ദൈവവചന പ്രബോധനം നമുക്ക് സ്വീകരിക്കാം. വാസ്തവത്തിൽ സുവിശേഷ പ്രവർത്തനങ്ങൾ വളരെയേറെ നടക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. എന്നാൽ കർത്താവിങ്കിലേക്ക് ആളുകൾ എന്തുകൊണ്ട് വരുന്നില്ല? വന്നിരുന്നെങ്കിൽ അവരുടെ കുടുംബങ്ങളും മക്കളും ഭവനവും എല്ലാം സമാധാനത്തോടെ ജീവിച്ച് നിത്യജീവന അവകാശികളായി സന്തോഷത്തോടെ ഈ ലോകജീവിതം നയിക്കുമായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ആളുകൾ കർത്താവിങ്കിലേക്ക്, യേശുവിങ്കിലേക്ക് വരുന്നതിന് വിമുഖത കാണിക്കുന്നത് എന്നുള്ളത് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. ദൈവവചനത്തിലെ പ്രമാണങ്ങൾ അനുസരിക്കുവാൻ മടിക്കുന്നവരാണ് ഒരു കൂട്ടം ആളുകൾ. ക്രിസ്തുവിൽ അവർ വിശ്വസിക്കുന്നു എന്നും സുവിശേഷത്തോട് താല്പര്യമാണെന്ന് ഒക്കെ അവർ പറഞ്ഞേക്കും. പക്ഷേ സത്യ ഉപദേശങ്ങൾ അനുസരിക്കുവാനുള്ള ഒരു ധൈര്യം അവർക്ക് ഉള്ളതായിട്ട് കാണുന്നില്ല. മറ്റു ചിലർ ബലഹീനരാണ്. അതായത് അവർക്ക് സ്വയമായിട്ട് ഒരു തീരുമാനവും എടുക്കുവാനുള്ള പ്രാപ്തിയില്ല. ഒരുപക്ഷെ അവർ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരാകാം. കുടുംബക്കാരുടെയോ അവരുൾപ്പെട്ട് നിൽക്കുന്ന മതത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ ഏതെങ്കിലും സഹായങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നവരാകാം. യേശുവിൽ അവർക്ക് വിശ്വാസമുണ്ട്, യേശുവിനെ അനുഗമിപ്പാൻ താല്പര്യമുണ്ട്. പക്ഷേ മുന്നോട്ടിറങ്ങുവാൻ കഴിയാത്തതിൻ്റെ കാരണം തീരുമാനശേഷി അവർക്കില്ല. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് വിശ്വാസത്തോടെ കർത്താവിന് വേണ്ടി ഇറങ്ങി തിരിക്കുവാൻ തീരുമാനമെടുക്കുവാൻ കഴിയാതെ പോകുന്നു. ഒരുപക്ഷെ അവരുൾപ്പെട്ട് നിൽക്കുന്ന മതത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ സഹായങ്ങൾ അവർക്ക് മുമ്പിൽ വിലക്കപ്പെട്ടേക്കാം, വാതിലുകൾ അടഞ്ഞേക്കാം, ജോലി നഷ്ടപ്പെട്ടേക്കാം എന്നൊക്കെയുള്ള ഭീതി നിമിത്തം പിന്നെയും അന്ധകാരത്തിൽ കഴിയുകയാണ്. ഇങ്ങനെയുള്ള വ്യത്യസ്ത അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളെ യേശുവിലേക്ക് നടത്തുക, നയിക്കുക എന്നുള്ളതിന് വളരെയേറെ വില കൊടുക്കേണ്ടതായിട്ട് വരും. മനക്ലേശങ്ങളുണ്ടാകും, വളരെ ചെലവിടേണ്ടതായിട്ട് വരും. ദൈവത്തോട് ആലോചന ചോദിച്ചാൽ തീർച്ചയായും ദൈവം ആ കാര്യങ്ങളിൽ സഹായിക്കും എന്നുള്ളതിന് സംശയമില്ല. പൗലോസിൻ്റെ ജീവിതാനുഭവങ്ങൾ കൊരിന്ത്യ ലേഖനത്തിൽ താൻ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: ഞാൻ കേവലം സ്വതന്ത്രൻ എങ്കിലും അധികം പേരെ നേടേണ്ടതിന് ഞാൻ എന്നെ തന്നെ എല്ലാവർക്കും ദാസനാക്കി. യഹൂദന്മാരെ നേടേണ്ടതിന് ഞാൻ യഹൂദന്മാർക്ക് യഹൂദനെ പോലെയായി. ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ നേടേണ്ടതിന് ഞാൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവനല്ല എങ്കിലും ന്യായപ്രമാണത്തിന് കീഴിലുള്ളവർക്ക് ന്യായപ്രമാണത്തിന് കീഴിലുള്ളവനെ പോലെയായി. ദൈവത്തിന് ന്യായപ്രമാണമില്ലാത്തവനാകാതെ ക്രിസ്തുവിന് ന്യായപ്രമാണമുള്ളവനായിരിക്കെ ന്യായപ്രമാണമില്ലാത്തവരെ നേടേണ്ടതിന് ഞാൻ ന്യായപ്രമാണമില്ലാത്തവർക്ക് ന്യായപ്രമാണമില്ലാത്തവനെ പോലെ ആയി. ഞാൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു. സുവിശേഷത്തിൽ ഒരു പങ്കാളി ആകേണ്ടതിന് ഞാൻ സകലവും സുവിശേഷം നിമിത്തം ചെയ്യുന്നു. സുവിശേഷത്തിന് പങ്കാളികളാവുക, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നഷ്ടപ്പെട്ടു പോകുന്ന, നശിച്ചു പോകുന്ന മനുഷ്യ ജീവിതത്തെ, ജീവനെ രക്ഷയിലേക്ക് നയിക്കുവാൻ ഒരു പങ്കാളിത്തം വഹിക്കുക. തീർച്ചയായും ദൈവം നമ്മിൽ നിന്ന് അത് ആഗ്രഹിക്കുന്നു. സുവിശേഷത്തിൽ ഒരു പങ്കാളിയാവുക ഒരു വലിയ പോരാട്ടമാണ് എന്ന് നമുക്കറിയാം. നാം ഈ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നാനാ വശത്തു നിന്ന് നമുക്ക് കോപത്തോടു കൂടിയ എതിർപ്പുണ്ടാകും. എന്നാൽ അവിടെയും നാം പതറിപ്പോകുവാൻ പാടില്ല. ആളുകളുടെ ഭാഗത്തുള്ള നിസ്സംഗതകൾ, അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുകൾ, നാനാവശത്തുനിന്നും നമുക്കെതിരെ എയ്തുവിടുന്ന തീയമ്പുകൾ, ഇതൊക്കെയും അതിജീവിച്ച് ദൈവരാജ്യത്തിനു വേണ്ടി അധ്വാനിച്ച് സുവിശേഷത്തിൽ ഒരു പങ്കാളിയായിട്ട് തീരുവാൻ നമുക്ക് ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ വചനം പോലെ അനേകർ നാശത്തിലേക്ക് നിപതിക്കുന്നു, നശിച്ചു പോകുന്നു. യേശുവിനെ അനേക ആളുകൾ പ്രസംഗിക്കുന്നുവെങ്കിലും പ്രസംഗം കേൾക്കുന്ന പലർക്കും കർത്താവിനു വേണ്ടി ജീവിക്കുവാൻ കഴിയാതെ പോകുന്ന അനുഭവങ്ങളുണ്ടാകും. അത് നിമിത്തം പ്രവർത്തിക്കുന്നവർക്ക് നിസ്സംഗതയും മടുപ്പുമുണ്ടാകും. കർത്താവെ, അവിടുത്തെ വേലയിൽ തളർന്നു പോകാതെ, അധൈര്യപ്പെട്ടു പോകാതെ എല്ലാവരും അവിടുത്തെ വേലയിൽ വർദ്ധിച്ചു വരുവാൻ, അനേക പ്രിയപ്പെട്ടവർ രക്ഷിക്കപ്പെടുന്നത് കാണുവാൻ എല്ലാവരെയും സഹായിക്കണം. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.